എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറും അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള അരിപ്പൊടി എടുക്കാം. ഇനിയിപ്പോൾ മെഷർമെൻറ്റ് കപ്പില്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അളവിനായിട്ട് എടുത്താലും മതി. ഇനി നമ്മൾ ആ എടുത്ത ആ ഒരു കപ്പിൽ തന്നെ ഒന്നര കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. ഏത് ചോറ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നിർത്തി നിർത്തി അരച്ചെടുത്താൽ മതി. നമ്മൾ എണ്ണ തൂത്തത് കൊണ്ട് തന്നെ മിക്സിയുടെ ജാറിലൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയില്ല. ഇപ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇനി ഒരുപാടൊന്നും കുഴച്ചെടുക്കേണ്ടെന്നും ആവശ്യമില്ല. ദാ ഇതിപ്പം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതോരോ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പം ചപ്പാത്തി പ്രസ് വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഞാനൊന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണയിലേക്കിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അതാ ഇതുപോലൊന്ന് പൊങ്ങി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. ഇതാ എല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചോറും അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പൂരി റെഡിയാണ്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.